ആവശ്യത്തിന് വീതിയില്ല. എതിർദിശയിൽ നിന്ന് 2 വാഹനങ്ങൾ വന്നാൽ കടന്നു പോകാനാകില്ല. ഒരറ്റത്ത് നിന്ന് നോക്കിയാൽ എതിർഭാഗം കാണാനുമാകില്ല. ആയിരക്കണക്കിന് ആളുകൾക്ക് ആശ്രയമാകേണ്ട തൊടുപുഴയ്ക്കടുത്ത് കൂടയല്ലൂർ പ്രദേശത്തെ 3 പാലങ്ങളുടെ അവസ്ഥയാണിത്. ഇതിൽ കൂടയല്ലൂർ, kolapra പാലങ്ങളിലൂടെ ചെറുവാഹനങ്ങൾക്കല്ലാതെ പ്രവേശനവുമില്ല. വയനക്കാവ് പാലത്തിലൂടെയാണെങ്കിൽ ഇരുചക്ര വാഹനങ്ങൾ മാത്രമേ കടന്നു പോകൂ. ഈ 3 പാലങ്ങൾ കൊണ്ടുള്ള ഗതാഗത പരിമിതിക്ക് കയ്യും കണക്കുമില്ലെന്ന് നാട്ടുകാർ പറയുന്നു. മറുവശം കാണാനാകാത്തതിനാൽ സിഗ്നൽ ലൈറ്റിന്റെ അടിസ്ഥാനത്തിലാണ് പാലത്തിലേക്ക് വാഹനങ്ങളുടെ പ്രവേശനം. ഇടയ്ക്കിടെ സിഗ്നൽ തെളിയാത്തത് കാരണം യാത്രക്കാർ തമ്മിൽ വാക്കേറ്റവും പതിവാണ്.
ഈ പാലത്തിൻ്റെ ഒരു ബുദ്ധിമുട്ട് കാരണം അല്ലെങ്കിൽ അതിൻ്റെ ഒരു വീതിയില്ലായ്മ കാരണം ശരിക്കും ഈ ഭാഗത്തേക്കുള്ള ജനങ്ങളുടെ സുഗമമായ ഗതാഗതത്തിന് ഇന്ന് തടസ്സമാണ്.
പ്രദേശത്തെ വിനോദസഞ്ചാര മേഖലയുടെ വളർച്ചയെയും പാലങ്ങളുടെ പരിമിതി പ്രതികൂലമായി ബാധിച്ചിട്ടുണ്ട്. കാലത്തിനനുസരിച്ചുള്ള നാടിന്റെ പുരോഗതിക്ക് പോലും ഇവ തടസ്സം സൃഷ്ടിക്കുന്ന അവസ്ഥയാണിപ്പോൾ.
ആലക്കോട് വെള്ളിയാമറ്റം ഭാഗത്തേക്ക് കൊളപ്പുറയിൽ നിന്നും നമുക്ക് പോകാനുള്ള ഏക മാർഗമാണ് ഈ പാലം. പക്ഷേ രണ്ട് വശത്തു നിന്നും വാഹനങ്ങൾ വന്നു കഴിഞ്ഞാൽ കടന്നു പോകാൻ പറ്റില്ല.
ഇരുവശത്തേക്കും സുഗമമായി ഗതാഗതം സാധ്യമാക്കുന്ന ഒരു പാലമെങ്കിലും ഇവിടെ യാഥാർത്ഥ്യമാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ഇതിനായി മന്ത്രിതലത്തിലുള്ള ജനപ്രതിനിധികളുടെയും ഉന്നത ഉദ്യോഗസ്ഥരുടെയും ഇടപെടലാണ് നാട്ടുകാർ പ്രതീക്ഷിക്കുന്നത്. Zee Malayalam news, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.